ഇന്ന് നമുക്ക് നൈക്കയിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ട്. ഇത് ഓർഡർ ചെയ്ത സമയത്ത് രണ്ട് മണിക്കൂറിനുള്ളിൽ ഡെലിവറി ആകുമെന്നായിരുന്നു കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രോഡക്റ്റ് എന്റെ കയ്യിൽ പിറ്റേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിതിൽ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് വന്നിട്ട് ഇത് വിഷ് കെയറിന്റെ ഹെയർ ഗ്രോത്ത് സെറം ആണ്. ഇത് ഞാനിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സെറം ആണ്. എനിക്ക് ഈ ഒരു സെറം ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നിയത് എന്റെ ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ മറ്റോ ബോട്ടിലാണേ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് പ്ലമ്മിന്റെ ഒരു ടോണറാണ് കേട്ടോ. റൈസ് വാട്ടറും നയാസിനമൈഡും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ടോണർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാൻ പോകുന്നത്. യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. അടുത്തത് നമ്മളിത് ഡോട്ട് ആൻഡ് കീയുടെ ഈ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് എനിക്കല്ല കേട്ടോ, ഇതെന്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ആൾ ഈ- ആൾക്ക് ഈ ഒരു ഫേസ് വാഷ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വിഷ്കെയറിന്റെ ഒരു ഹെയർ ഗ്രോത്ത് സെറം വാങ്ങിച്ചപ്പോൾ നമുക്ക് ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു multi peptide anti hair fall shampoo. ഇതിനകത്ത് റോസ്മേരി, കഫീൻ, റൈസ് വാട്ടർ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഷാമ്പു ആണ്. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് ഇത് സെറാവിയുടെ ഒരു ഫോമിങ് ക്ലെൻസർ ആണ്. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് നോർമൽ ടു ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ളതാണ്. ഫ്രാഗ്രൻസ് ഫ്രീ ഒക്കെ ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ സെറാവി ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രോഡക്റ്റ് ആയിരുന്നു നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ.